DC-യുമായിട്ട് ഒരു കരാറുമില്ലെന്ന് മാത്രമല്ല, ഞാനിത് കൊടുക്കാൻ തീരുമാനിച്ചിട്ടില്ലെന്ന് കൊടുത്തു.
അല്ല, പോലീസിന് കൊടുത്ത പരാതി, അല്ല, പോലീസിനൊരു പരാതി കൊടുത്തല്ലോ താങ്കൾ.
ആ അല്ല, ഇന്നലെ കൊടുത്തിട്ടല്ലേ ഉള്ളൂ.
അതിൽ എന്തെങ്കിലും പോലീസ് എവിടെയെങ്കിലും തുടർ നടപടി?
കൊടുക്കുമ്പം തന്നെ നടപടിയിലേക്ക് വരാൻ കഴിയുമോ?
അതുപോലെ DC books ഇതുവരെ ഒരു പരസ്യ പ്രതികരണം നടത്തിയിട്ടില്ല.
ഒരു നടപടി ക്രമമില്ലേ?
അത് മാധ്യമങ്ങളോട് ഇത്രയും വലിയ ചർച്ചയായ ശേഷം പോലും
അത് അവരോട് ചോദിക്കണം. അത് നിങ്ങൾ അവരോട് ചോദിച്ചാൽ മതി.
ജയേട്ടാ, ഈ ആത്മകഥ ആരും
CPM കേന്ദ്ര കമ്മിറ്റി അംഗമായ താങ്കൾ ഒരു ആത്മകഥ എഴുതുമ്പോൾ സ്വാഭാവികമായിട്ട് CPM-മായി ബന്ധപ്പെട്ട കുറേ വിവരങ്ങൾ അതിലുണ്ടാവുന്ന ഉറപ്പാണ്.
ആ
അത്തരം സാഹചര്യങ്ങളിലൊക്കെ പാർട്ടി പരിശോധിച്ചതിന് ശേഷം മാത്രമാണ് ആത്മകഥകളൊക്കെ പുറത്തിറക്കൽ. താങ്കൾ പാർട്ടിയിൽ നിന്ന് ഇത് ഇക്കാര്യം അറിയിച്ചിരുന്നോ, ഞാനൊരു ആത്മകഥ
അനുമതി വാങ്ങിയിരുന്നു.
അല്ല, അത് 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 നിങ്ങൾക്ക് അറിയാത്തത് കൊണ്ട് അജ്ഞതയാണ് ഈ പറയുന്നത്.
എഴുതാൻ പോവുകയാണെന്ന്?
ഒരാൾക്ക് ആത്മകഥ എഴുതാൻ അയാൾക്ക് അധികാരമുണ്ട്. ആത്മകഥ അങ്ങനെ എഴുതുന്നത് ലഘുലേഖകളാകട്ടെ, പുസ്തകങ്ങളാകട്ടെ, ആത്മകഥയാകട്ടെ, അത് പ്രസിദ്ധീകരിക്കുന്നതിന് മുൻപ് പാർട്ടി അനുവാദം വാങ്ങണം. ഞാൻ എൻ്റെ പുസ്തകം ഇതുവരെ തയ്യാറായില്ല. തയ്യാറായി കഴിഞ്ഞ് ഞാനിത് പ്രസാധനം ചെയ്യുന്നതിന് മുമ്പ് ഇതിൻ്റെ കോപ്പി എൻ്റെ പാർട്ടിയെ കാണിച്ച് പാർട്ടി പരിശോധിച്ചിട്ട് ഇനി അനുവാദം തന്നാലേ എനിക്ക് പ്രസിദ്ധീകരിക്കാൻ പറ്റൂ. ഞങ്ങൾക്ക് വിദേശത്ത് പോകണമെങ്കിൽ പാർട്ടി അനുമതി വേണം, എന്നാലേ പോകാൻ പറ്റൂ.
ജയറേട്ട, DC-യുമായിട്ട് ഒരു ഘട്ടത്തിലും ചർച്ച നടത്തിയിട്ടേ ഇല്ല.
DC ബുക്കിൽ എന്ത് ചർച്ച നടത്താൻ അവരെന്നോട് വന്നിരിക്കുന്നു, അത് ഞങ്ങൾ പ്രസിദ്ധീകരിക്കട്ടെ.
ചോദിച്ചോ?
ഞാൻ എന്നോട് ചോദിച്ചിരുന്നു, ആര് ഫോണിൽ, ഈ ഫോണിൽ എന്നോട് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഞാൻ പുസ്തകം എഴുതിക്കൊണ്ടിരിക്കുകയാണ്, മാതൃഭൂമിയും ആവശ്യപ്പെട്ടിട്ടുണ്ട്, നിങ്ങളുണ്ട്, എല്ലാം നോക്കിയിട്ട് തീരുമാനിക്കുക, ഇപ്പം നിശ്ചയിക്കുന്നില്ല.
ഈ പ്രതിപക്ഷവും BJPയും പറയുന്നത് EP Jayarajan CPM വിടാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഇവിടെ വന്നത് തന്നെ CPM ഭീഷണിപ്പെടുത്തിയതുകൊണ്ടാണ്. ഒരു കാരണവശാലും ഭയപ്പെടേണ്ട, ഇത് സംരക്ഷിക്കാമെന്ന് സുരേന്ദ്രൻ പറയുന്നുണ്ട്, EP Jayarajan സംരക്ഷിക്കാൻ.
ഒരു കാര്യം കൂടി അതിനോട് ചേർത്ത് വെച്ചേ ജയറേട്ടാ, ആ ഒരു കാര്യം കൂടി ചേർത്ത് വെച്ചാൽ, അത് അതിനോട് ചേർത്ത് വെച്ചാൽ മതി.
അത് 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 ഈ അല്ല, ഞാനിത് പറയട്ടെ, ഇവിടെ പാലക്കാട് തന്നെ സുരേന്ദ്രൻ്റെ നേരെ നടക്കാൻ പറ്റുമോ? പാലക്കാട് അസംബ്ലി മണ്ഡലത്തിൽ ഗ്രൂപ്പ് തമ്മിൽ എപ്പാ സുരേന്ദ്രൻ ഇവിടുന്ന് അടി കിട്ടുമെന്ന് പറയാൻ പറ്റുമോ? ആ സുരേന്ദ്രനാണ് ഇത് പറയുന്നത്. ഇവിടെ ഗ്രൂപ്പായിട്ട് അടിയും പിടിയും നടക്കല്ലേ? അവരുടെ ശാഖയിൽ ഇപ്പം അടി നടക്കല്ലേ? RSSൻ്റെ ശാഖയിൽ ഇതിൻ്റെ പേരിൽ അടി നടക്കല്ലേ? സുരേന്ദ്രൻ ഇവിടെ സ്ഥാനാർത്ഥിയാകാൻ പുറപ്പെട്ടായില്ല, കൃഷ്ണകുമാറുമായിട്ട് അടി നടക്കല്ലേ? BJPക്കകത്ത് തന്നെയാണ് ഈ അടി നടന്നുകൊണ്ടിരിക്കുന്നത്. കോൺഗ്രസിനകത്തോ മുരളീധരനെ സ്ഥാനാർത്ഥിയാക്കുമെന്ന് പറഞ്ഞു, മുരളീധരനെ സ്ഥാനാർത്ഥിയാക്കിയില്ല. മുരളീധരൻ അസംതൃപ്തിയുമായി നടക്കുകയല്ലേ? ഇതാണ് കോൺഗ്രസിനകത്തും BJPക്കകത്തുമുള്ളത്. ഇവർ രണ്ടും ഇവിടെ പരാജയപ്പെടും.
UDFന്റെ കൺവീനറെ താങ്കളെ ക്ഷണിച്ചിട്ടുണ്ട്.
ഓ,
പാർട്ടിയിലേക്ക്
UDFന്റെ കൺവീനർ താങ്കളെ പാർട്ടിയിലേക്ക് ക്ഷണിച്ചിട്ടുണ്ട്, MMS.
MMSN.
അയാൾക്ക് മാനസിക രോഗം ഉണ്ടാവും.
ഈ ആത്മകഥയിൽ ഒരു ആസൂത്രണം ഉണ്ടായി എന്ന് പറയുന്നുണ്ടല്ലോ ഇപ്പൊ വന്നതിൽ. ഇതിൽ ആരുണ്ട് എന്നാണ് താങ്കൾ കരുതുന്നത്? പാർട്ടിക്കകത്തുള്ള ആളാണോ പുറത്തുള്ള ആളാണോ ഒരു ആസൂത്രണം?
ഇത് ഞാൻ നിങ്ങൾ ഒരു പ്രാവശ്യം അത് ചോദിച്ചു, അതിന് ഞാനൊരു മറുപടിയും പറഞ്ഞു. ഈ കാര്യങ്ങളെല്ലാം പരിശോധിച്ച് വ്യക്തത വരുത്തിയാലേ എനിക്ക് പറയാൻ പറ്റൂ.
ഇത് താങ്കളെ സ്നേഹിക്കുന്നവരാണോ ശത്രുക്കളാണോ?
ജയേട്ടാ,
ആരാണെന്നുള്ളത് അന്വേഷിച്ചാലല്ലേ പറയാൻ പറ്റൂ സുഹൃത്തെ.
ജയേട്ടാ, ജയേട്ടാ.